യഥാർത്ഥത്തിൽ Communist Marxist Party of India കേരളത്തിലെ സി പി എം പിണറായി വിജയന്റെ കമ്പനിയായി മാറി. സ്വപ്ന സുരേഷ് പറഞ്ഞ പോലെ ഇതൊരു വി കമ്പനിയാണ്. പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമുണ്ടാക്കിയ ഒരു സംവിധാനത്തിലേക്ക് പോയി. ഒരു സംശയം വേണ്ട വിനു, ഒരു സംശയവും വേണ്ട. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവൻ അവസാന ശ്വാസം ഉണ്ടാവുന്നത് വരെ ഈ സത്യത്തിന് വേണ്ടി ഞാൻ പോരാടും, ഒരു തർക്കവുമില്ല. പാർലമെന്റ് രംഗത്തെ സ്ഥാനങ്ങൾ എനിക്കതിനകത്തൊരു പ്രശ്നമില്ല. എൻ്റെ ഓർഗനൈസേഷൻ സംവിധാനത്തിനകത്ത്, എൻ്റെ പാർട്ടിക്കകത്ത് എൻ്റെ പൊസിഷൻ ഇതുമായി ബന്ധപ്പെട്ട വിഷയമല്ല. ഈ കേസ് ഞാൻ ഏറ്റെടുത്ത കേസാണ്. എൻ്റെ നാട്ടിലെ പാവപ്പെട്ട ആളുകളെ പിന്നെ പ്രളയത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ, കുറാഞ്ചേരിയിൽ മരണ മരിച്ചുപോയ, മണ്ണിനടിയിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ചിത്രങ്ങൾ കാട്ടിയാണ് വിവേക് വിജയനും നൂഹും സ്വപ്ന സുരേഷും ഒക്കെ യു എ ഇയിൽ നടന്ന് പണം പിരിച്ചത്. യു എ ഇ ഇസ്ലാമിക് ബാങ്കിലെയും അബുദാബി ഇസ്ലാമിക് ബാങ്കിലെയും പോയ പണം എൻ്റെ നാട്ടിൽ മണ്ണിനടിയിൽപ്പെട്ട് മരണപ്പെട്ടു പോയ കുറാഞ്ചേരിയിലെ പാവപ്പെട്ട ആളുകളുടെ ജീവന്റെ വിലയാണ്. ആ ജീവന്റെ വില നീതിന്യായ കോടതിയുടെ മുന്നിൽ തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഒരു ജനപ്രതിയായിരുന്ന എനിക്ക് ആ ഉത്തരവാദിത്തമുണ്ട്. അവസാന ശ്വാസം വരെ എൻ്റെ രാഷ്ട്രീയമായ ജീവിതത്തിലെ ലക്ഷ്യം ഈ കേസിൽ പിണറായി വിജയൻ ശിക്ഷിച്ച് ജയിലിൽ അടയ്ക്കുന്ന ഒരു ദിവസമുണ്ടെങ്കിൽ അന്ന് എൻ്റെ രാഷ്ട്രീയ പോരാട്ടം വിജയിച്ചു എന്ന് ഞാൻ പറയും. ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്.